എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷന്മാരെ, ഇവയൊക്കെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്തു നോക്കൂ, നിങ്ങളുടെ ലൈംഗിക ജീവിതം അടിപൊളിയാക്കുവാൻ. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. സന്തോഷകരമായ ലൈംഗിക ജീവിതത്തിന് നാം കഴിക്കുന്ന ഭക്ഷണത്തിനുമുണ്ട് സ്ഥാനം. പോഷകസമ്പുഷ്ടമായ ആഹാരം ലൈംഗിക ആസ്വാദ്യത വർദ്ധിപ്പിക്കുമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. നീറ്റ് ന്യൂട്രീഷൻ സ്ഥാപകരായ ചാർഡി ടേണറും ലീ ഫോസ്റ്ററും ലൈംഗിക ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റം വരുത്തുന്ന ഏഴ് ആഹാര സാധനങ്ങളെ പറ്റി പറയുന്നുണ്ട്. അവ ഏതാണെന്നും എങ്ങനെയെല്ലാം പ്രവർത്തിക്കുന്നുവെന്നും നമുക്ക് നോക്കാം. അതിലൊന്നാമതായി ഡാർക്ക് ചോക്ലേറ്റ് തന്നെ എടുക്കാം. പ്രധാന മൂഡ് ബൂസ്റ്റേഴ്സായ സെറട്ടോണിനും ഡോപ്പാമൈനും ഈ ചോക്ലേറ്റിലുണ്ട്. ഇത് പുരുഷന്മാരിൽ പ്രണയം വർദ്ധിപ്പിക്കുകയും സന്തോഷത്തോടെ ഇടപെടാൻ കഴിയുകയും ചെയ്യും. ദിവസവും കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കുന്നത് നല്ലതാണെന്നാണ് ന്യൂട്രീഷൻസ് പറയുന്നത്. അടുത്തതായി നട്ട്സ്. പുരുഷന്മാരിൽ വന്ധ്യതക്കുള്ള സാധ്യത കുറയ്ക്കുവാനും ലൈംഗിക ആസക്തി കൂട്ടുവാനും നട്ട്സ് സഹായിക്കുന്നുണ്ട്. ബദാം, ബ്രസീൽ നട്ട്സ്, വാൾനട്ട്സ്, നിലക്കടല തുടങ്ങിയവയെല്ലാം പുരുഷനിൽ ആരോഗ്യം വർദ്ധിപ്പിക്കുന്ന ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അടുത്തതായി വെളുത്തുള്ളി. വെളുത്തുള്ളിയിൽ അടങ്ങിയിരിക്കുന്ന അലിസിൻ രക്തചംക്രമണം കൂട്ടുന്നുണ്ട്. തന്മൂലം സെക്സിൽ പുരുഷൻ ഊർജ്ജസ്വലനായിരിക്കുകയും ചെയ്യും. അടുത്തതായി ബ്രൊക്കോളി ആൻഡ് സെലറി. ലൈംഗിക ഉത്തേജനം കൂട്ടുന്ന ഹോർമോണുകളാണല്ലോ ഈസ്ട്രജനും ടെസ്റ്റോസ്റ്റിറോണും. ശരീരത്തിലെ ഈസ്ട്രജന്റെയും ടെസ്റ്റോസ്റ്റിറോണിന്റെയും അളവ് വർദ്ധിപ്പിക്കാൻ ഏറെ ഉത്തമമാണ് ഈ പച്ചനിറമുള്ള ഭക്ഷണങ്ങൾ. അടുത്തതായി മത്സ്യം. മത്സ്യത്തിൽ വിറ്റാമിൻ ബി ധാരാളം അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ പുരുഷന്മാരിലെ ലൈംഗിക താല്പര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നുകൂടിയാണ്. വിറ്റാമിൻ ബിയും മത്സ്യത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഇതും സെക്ഷൽ എനർജി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നുണ്ടത്രേ.
അടുത്തതായി ഓട്സ്. രക്തത്തിൽ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് വർദ്ധിപ്പിക്കാൻ ഓട്സ് സഹായിക്കുന്നുണ്ട്. ഉദ്ധാരണ സംബന്ധമായ പ്രശ്നങ്ങളും ലൈംഗിക ശേഷി ഇല്ലായ്മയും പരിഹരിക്കാനും ഓട്സ് സഹായിക്കും. എട്ടാഴ്ചയോളം ഓട്സ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ പുരുഷന്മാരിൽ മികച്ച ലൈംഗിക തൃഷ്ണത പ്രകടമാക്കുമെന്നാണ് San Francisco Institute for Advanced Study of Human സെക്ഷുവാലിറ്റിയിലെ പഠനത്തിൽ നിന്ന് തെളിഞ്ഞിട്ടുള്ളത്. അടുത്തതായി പ്രോട്ടീൻ ഭക്ഷണങ്ങൾ. പ്രോട്ടീൻ ശരീരത്തിലെ ഉന്മേഷം വർദ്ധിപ്പിക്കുകയും ബെഡ്റൂമിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സഹായിക്കുകയും ചെയ്യും. ഇത് ടെസ്റ്റോസ്റ്റിറോൺ ധാരാളമായി ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എങ്ങനെ തുടങ്ങുമല്ലേ കാര്യങ്ങൾ? അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ ബൈ.